തന്നെയാണ് കേട്ടോ. ഇതാട്ടോ അടുത്തത് വരുന്നത് ഇതാണ്, കണ്ടില്ലേ? ഇനി കുറച്ച് കളർഫുൾ ആയിക്കോട്ടെ മാറി വിചാരിക്കുകയാണെന്നുണ്ടെങ്കിലും ഇതാ ഒന്നുകൂടി നല്ല ബെസ്റ്റ് കളറാണ്, കണ്ടില്ലേ? ഒരു മൂന്ന് അതിന്റെ കുട്ടിക്ക് മടക്കിക്കാനാണ് വലിച്ചോണ്ട് പോകുന്നത്. അല്ല എനിക്ക് തൊടാത്ത ആൾ ഇന്ന് വീഡിയോ എടുക്കണമെങ്കിൽ കുറച്ച് എളുപ്പം തരാം. 48 ചെസ്റ്റ് വീതിയുള്ളൂ, 50 ഹിപ് സൈസ് കേട്ടോ അതിന്റെ. അപ്പോൾ ഞാൻ കണ്ടില്ലെന്ന് പറയുന്നത് അതും കൊണ്ടുപോയി. അപ്പോൾ അതിന്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാട്ടോ, കണ്ടില്ലേ? സൂപ്പർ കളറാണ്. സൂപ്പർ കളറാണ്. ഇതൊരു ഒറ്റ പീസിന് തന്നിട്ട് കഴിഞ്ഞതാണ് കേട്ടോ തോന്നുന്നു. ഞാൻ നോക്കിയിട്ട് ഉണ്ടെങ്കിൽ പറഞ്ഞു കേട്ടോ. ഇത് അതിനെക്കാട്ടിലും സൂപ്പറാണ്. അതിനെക്കാട്ടും പിന്നെ ഒന്നും കൂടി രസം തോന്നുന്നത് കേട്ടോ. കാരണം കുറേ പീസ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കണ്ടില്ലേ? ഇതാണ്. ഇത് എത്ര ചെസ്റ്റ് വീതി എത്ര പറഞ്ഞത്?
52.
52 പറഞ്ഞില്ലേ? 48-ഉം ഇത് 48 ചെസ്റ്റ് വീതിയുള്ളൂ.
26.
മറ്റേത് ഇത് 50 ചെസ്റ്റ് വീതിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഓക്കെ, കൊണ്ടേക്കോ. അപ്പോൾ അതിൽ 56-ല് അതായി. പിന്നെ 56-ല് നമ്മുടെ ജയ്പൂർ കോട്ടണിൽ കാണിച്ചു തരാം. പിന്നെ നമ്മുടെ ജയ്പൂർ കോട്ടണിലാണ് അടുത്തത് കാണിക്കാൻ പോണത്. ഇതാണ് ജയ്പൂർ കോട്ടണിൽ ഈ പ്രിന്റ് ഫിനിഷിംഗ് അല്ലേ? ഇതിലും കൂടുതൽ സ്റ്റോക്ക് ഉണ്ടാവില്ല കേട്ടോ. ഇതൊക്കെ ഇത് നമ്മൾ എന്ത് ചെയ്തതാണ്? ഇത് നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല. നോമ്പിനല്ല, വലിയ പെരുന്നാൾ നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല. 48 ചെസ്റ്റ് വീതിയിലാണ് വരുന്നത്. 50 ഹിപ് സൈസ് ഉണ്ട്. പിന്നെ ഫുൾ സ്ലീവ് ആണ്. സൈസ് 50, ഇതുവരെ കാണിച്ചത് 56 ആണ്. കയ്യിന് എലാസ്റ്റിക് ആണ് കേട്ടോ. കണ്ടില്ലേ? കയ്യിൽ നല്ല മോഡൽ, കയ്യിൽ നല്ല മോഡലായിട്ട് വന്നിട്ടുണ്ട്.
ഇപ്പോൾ ഈ സാധാരണ ഈ സ്റ്റിക്കർ മേടിക്കുന്നില്ലേ? അതില്ലാത്തതുകൊണ്ട് പൊട്ടിച്ചാൽ കവർ ചെയ്തത്.
അപ്പോൾ അതിൽ മൂന്ന് കളറാണുള്ളത്. 280 രൂപയാണ് റേറ്റ് വരുന്നത്.
60.
56-ലെ ജയ്പൂർ കോട്ടന്, അതായത് സീസൺ ആകുമ്പോൾ 10 രൂപ കൂടും. കളർ നോക്കിയിട്ട് ഇതാ. അടുത്തൊരു കളർ വരുന്നത് ഈ ഒരു കളറാണ് കേട്ടോ. കാരണം ഇത് ഞാൻ പറഞ്ഞല്ലോ, പെരുന്നാൾക്ക് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അതിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ ജയ്പൂർ കോട്ടണിൽ വരുന്ന കളറുകൾ ഇതാക്കണം. 48-ന് ചെസ്റ്റ് വീതി തന്നെ കേട്ടോ. ഇത് അതിന്റെ മുന്നത്തിലുള്ളതാണ്. കരണ്ട് പോയി.
അത് 260.
250 തന്നെ. അന്ന് 290-ന് നമ്മൾ കൊടുത്തിരുന്നത്.
ഇത് ഫുൾ സ്ലീവ് 56-ന്.
ഏഹ്?
56-ന്.
അപ്പൊ അതിന്റെ ഒരു കളർ ഇതാ, 280 രൂപയാണ്. കാരണം ഇതിൽ ജയ്പൂർ കോട്ടണിൽ എപ്പോഴും നമുക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ പ്രിന്റുകൾ മാത്രമേ കിട്ടുള്ളൂ. എപ്പോഴെങ്കിലും പ്രിന്റ് മാറി കിട്ടുള്ളൂ കേട്ടോ. കാരണം ഇത് നിരക്കൂല, കളർ ഇതാവൂല, കളർ ഇളകിയിട്ട് എന്താ പറയാ, അങ്ങനെയൊന്നും ആവൂല. പക്ഷെ ആൾക്കാർ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഈ സംഭവം എപ്പോഴും വേണം. പക്ഷെ നമുക്ക് കിട്ടുക എപ്പോഴും ഇങ്ങനത്തെ പ്രിന്റുകൾ മാത്രമേ ഉള്ളൂ, ഈ ഒരു പ്രിന്റിൽ മാത്രമാണ്. അപ്പോൾ അതാണ് 280 രൂപ.
260.
ആ ആ ആ ആ അങ്ങോട്ട് തന്നെ വലിയ ചേച്ചി, എനിക്ക് സുഖം. പിന്നെ ഇതാട്ടോ 280, 48 ചെസ്റ്റ് വീതി കേട്ടോ, 50 ഹിപ് സൈസ്. കൊറിയർ ചാർജ് ഒഴിവാക്കി തരുമോ ചോദിച്ചാൽ കൊറിയർ ചാർജ് ഒഴിവാക്കിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ 200 ഇതിന് അധികം നമ്മൾ റേറ്റ് ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ്. അത് ഇത് വേറെ കളറല്ലേ ഇതാട്ടോ. ഇപ്പൊ മുന്നേ കാണിച്ചത് ഒരു പീക്കോ കളറാണ്, ഇതിന്റെ ഒരു വേറെ കളറാണ് കേട്ടോ. ഇതാണ്. അപ്പൊ ഇത് 290 തന്നെ വില ഇട്ടിട്ടുണ്ട് കേട്ടോ, 280 രൂപയാണ്. അപ്പോൾ അന്ന് നമ്മൾ പെരുന്നാൾ സീസൺ ആയത് കാരണം.